பொன்னுசாமி, போய் சோடா கடை ஏதாவது சாப்பிட்டு வா.
ஐயா சரிங்க.
ஐயா, நான் தான் நாகப்பா. ஆமாங்க, கிளம்பியாச்சு. ஆமாங்க ஐயா, ஆமா ஆமா ஐயா. வைக்கட்டுமா? சார்ஜ் ஜாஸ்தி ஆகும் ஐயா. சரிங்க ஐயா.
ஐயா, பொந்தலூர் வரைக்கும் ஒரு ஆள் லிஃப்ட் கேக்குறாங்க.
லிஃப்ட் கிஃப்ட் ஒண்ணும் முடியாது, நீ வண்டி அடியா.
ഇച്ചിരി ഒന്ന് മാറിയിരുന്നേ, വലിയ ഉപകാരം അണ്ണാച്ചി.
கடவுளே. ஆமா, பொந்தலூர் பட்டிக்காடாச்சே, ஐயாவுக்கு அங்க என்ன பிசினஸ்?
അവിടെ പ്രത്യേകിച്ച് ബിസിനസ് ഒന്നുമില്ലടോ. ഒരുത്തനെ കാച്ചണം, അതിപ്പോ വെടിവെച്ച് കൊല്ലണോ അത് അവിടെ ചെന്ന് കത്തിയെടുത്ത് കുത്തി മലത്തണോ എന്ന് അവിടെ പോയിട്ട് തീരുമാനിക്കും.
பொன்னுசாமி.
പൊന്നിച്ചാമി കിന്നിച്ചാമി ഒന്നല്ലേ, പരമ റാസ്കൽ. നല്ല അന്തസ്സുള്ള അയ്യങ്കാര് കുടുംബത്തിൽ പറഞ്ഞവനെ കയറി പൊന്നിച്ചാമി എന്ന് വിളിക്കുന്നു. I am Gurumurthy.
Ponnusamy எங்க?
പൊന്നിച്ചാമി എല്ലാം മേലെ അനപ്പിയാச்சு.
கடவுளே, கொலை பண்ணியாச்சா?
എന്തായാലോ ഗുരുമൂർത്തി വണ്ടിയെട്.
മധുര ശിവകാശി വിരുദനഗർ. എങ്ങോട്ടാടോ?
ആ വലത്തോട്ടെടുക്ക. എന്താടോ ഒരു വെപ്രാളം?
அது வந்து
ബന്ധം എന്തോന്നല്ല കാര്യം പറ. പറയടാ.
கொஞ்சம்
കൊഞ്ചും കിഞ്ചും ഒന്നും കിടയാത്. കറക്റ്റാ ചൊല്ലടാ, ഇത് തന്നെ ശരിയാണ് ശിവകാശി റൂട്ട്.
ஆமா.
ആമയല്ല പാമ്പ്.
ஆனா நாம போக வேண்டிய இடம் சிவகாசி இல்ல சார்.
മൂർത്തി വണ്ടി എടുത്ത്. ഒന്നി സത്യം പറടാ, എവിടേക്കാടാ ലോഡ്?
எனக்கு தெரியாது சார்.
தெரியாதா? പറ.
நிஜமா எனக்கு தெரியாது சார். நான் வெறும் ஏஜென்ட் சார். இந்த வண்டியில இருக்கிற லோடு எங்க போய் சேரும், யாருகிட்ட சேரும், எனக்கு ஒண்ணுமே தெரியாது சார்.
പിന്നെ റൂട്ട് ശരിയല്ലെന്ന് നീ പറഞ്ഞതോ?
அது உண்மை சார். ஆண்டலூர் வரைக்கும் தான் எனக்கு டியூட்டி சார்.
ആണ്ടല്ലൂരോ? ഏത് കോത്താഴത്തിലാടാ?
Chennai route sir.
Chennai റൂട്ടിൽ എവിടെ?
கோயம்புத்தூர்ல இருந்து லெப்ட், செந்தாப்பூர்ல இருந்து லெப்ட்.
അവിടെ എന്താടാ ബിസിനസ്?
லாரி சாவிய அங்க விநாயகர் சிலை பக்கம் வைக்கணும். அங்க என் பணம் கரெக்டா வரும். பணத்தை எடுக்கணும், ஜீப்ல ஏறணும், இடத்த காலி பண்ணணும், அவ்வளவுதான் சார்.
அங்க இருந்து இந்த லோடு யார் எடுத்துட்டு போகும்?
தெரியாதுங்க சார். திரும்பி பார்க்காமலே போயிடணும். அதான் ஐயாவோட ஆர்டர். ஒருவேளை திரும்பி பார்த்தேன்னு வச்சுக்க, அவ்வளவுதான் சார்.
இதை விட பெரிய துப்பாக்கி அவங்க கிட்ட இருக்கு சார். நான் புள்ள குட்டிக்காரன் சார். உயிர் மேல ஆசை இருக்காதா சார்?
ആരടാ അവൻ? എന്താ ആളുടെ പേര്?
ராஜமாணிக்கம்.
രാജമാണിക്കോ?
രാജമാണി.
தெரியாதுங்க சார். இந்த பிசினஸ் ஆரம்பிக்கும் போது முதல் முதலா ஒரே ஒரு வாட்டி தான் சார் நான் பார்த்திருக்கேன். மீதி பிசினஸ் எல்லாம் போன்ல தான் சார்.
എത്രയാടാ അവന്റെ നമ്പർ?
9843059696.
പരിചയം തോന്നുന്നില്ലല്ലോ.
ഒന്ന് വിളിച്ചു നോക്കിയാലോ?
വേണ്ട, അതൊരു പക്ഷേ രാജമാണിക്യത്തിന് റോങ് സിഗ്നൽ ആയാലോ. റിവേഴ്സ് സെന്റർ സ്ട്രേറ്റ് വേണ്ടല്ലോ.
ഹലോ ഹലോ,
ஆண்டவா, நீதாப்பா காப்பாத்தணும். வண்டி எடு, வண்டி எடு.
ആ കേറിക്കോ. ആ വണ്ടി വിട്ടോ.
സ്റ്റാർട്ട് ആവുന്നില്ലല്ലോ സാറേ.
ആരാടാ നീ? ജോസഫേ.
ആ എങ്ങടാ?
എവിടെ?
<laughs>
Stop it. Good. 10 o'clock. 10 മണി. 7:30 ഇവിടെ എത്തേണ്ടവൻ ബഷീർ. 10 o'clock. 10 മണി. എവിടെ? No communication. മീനാക്ഷിപുരത്ത് നിന്ന് പുറപ്പെട്ടപ്പോ വിളിച്ചു ഇന്നലെ, ഓൺ the way. പിന്നെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിച്ചാ കിട്ടുന്നുമില്ല. Where is he? Missing. Gone with the wind. കാറ്റ് കൊണ്ടുപോയി. ലോറി മൊത്തം. A truck load of iron and Basheer. All gone. എന്ത് കാറ്റ്? എങ്ങോട്ട് പോയി? No, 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 no. എങ്ങോട്ട് പോയെന്ന് അറിയണമെങ്കിൽ കാറ്റ് എവിടുന്ന് വന്നു എന്നറിയണം. യെസ്, ബഷീറുടെ യാത്ര നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം, എപ്പിസോഡ് ബൈ എപ്പിസോഡ്. പിടികിട്ടുന്നില്ല അല്ലേ? <laughs> Rewind, rewind, rewind the incidents, man. ഇവിടെയും everything's okay as usual. Nagappa Chettiar lorry park ചെയ്ത് സ്വന്തം ജീപ്പിൽ കയറി പോന്നു. So far so good. Okay?
Yes sir.
മനസ്സിലാവുന്നില്ല? മനസ്സിലാക്കി തരാം. Rewind again. Nagappa Chettiar മീനാക്ഷിപുരത്തുനിന്ന് പിന്നോട്ട് to the starting point. Rewind.
Chettiar പുറപ്പെടുന്നതിന് മുമ്പ് സാറിനെ വിളിച്ചിരുന്നല്ലോ.
So what? Bloody useless. പുറപ്പെട്ട ചെട്ടിയാരല്ല മീനാക്ഷിപുരത്ത് ലോറിയുമായി എത്തിയത്. On the way one manipulation. എന്താ അങ്ങനെ നടന്നൂടെ? അതറിയാൻ വഴി ഒന്നേ ഉള്ളൂ, ഒരു ഡ്രാസ്റ്റിക് റീവൈൻഡ്. Very drastic.
Gregory, get me Panicker.
Sir.
Quick.
Yes.
Come.
ഉമ്മ, ബാപ്പ എവിടെ?
ബാപ്പ വരും മോളെ.
ആ ലൈല, ബി ക്വിക്ക്.
ആ, നമ്മൾ എങ്ങോട്ടാണ്? സാറിന്റെ തിടുക്കവും ഭീതിയും കാണുമ്പോ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു.
പേടിക്കണ്ട, ഞാനല്ലേ കൂടെ ഉള്ളത്. വരൂ.
സത്യം പറയണം, മുഹമ്മദ് എവിടെ?
ഒക്കെ പറയാം, come on.
Blistering barnacles. Useless blinker. ശമ്പളം വാങ്ങി ഞൊട്ടി തിന്നിട്ട് ജോലി ചെയ്യാതെ സെൽഫ് ഡിഫൻസ് നോക്കിയ സ്കൗണ്ടറൽ.
സാർ ആരെ പറ്റി പറയുന്നത്?
ഹാ, എന്നെ തന്നെയാണോ. ആ പൗലോസ് അച്ഛന്റെ ബോഡി കണ്ടപ്പോ ആ മൊമെന്റിൽ അവനെ പൊക്കണമായിരുന്നു ഷെട്ടിയെ. ഭാര്യയും കൊച്ചിനെയും പുന്നരിക്കാൻ ആളിനെ വിട്ടു ആദ്യം. അവരുടെ സേഫ്റ്റി ആണല്ലോ പ്രധാനം.
അത് നന്നായില്ലേ സാർ? അതുകൊണ്ട് അവരെ സേഫ് ആയിട്ട് താഹിർ സാബിന്റെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ലേ?
അതിനല്ലേ കഴിഞ്ഞുള്ളൂ. ഷെട്ടി രക്ഷപ്പെട്ടില്ലേ? എവിഡൻഷ്യൽ വാലിഡിറ്റിയുള്ള ഒരു കടലാസ് കഷ്ണം പോലും അവശേഷിപ്പിക്കാതെ. റാസ്കൽ. ഒരു യൂസ്ലെസ് റെയ്ഡ് നടത്തിയ നമ്മളൊക്കെ വിഡ്ഢികൾ. എന്താടോ കണ്ണും ഒന്നും കാണില്ലേ?
സോറി സാർ, ജയിലറുടെ മെസ്സേജ് ഉണ്ട്, ചക്രപാണി അവിടെ തന്നെ ഉണ്ടെന്ന്.
No, never. ആ ഇഡിയറ്റ് ലൈനിലുണ്ടോ ജയിലർ?
വേണമെങ്കിൽ കണക്ട് ചെയ്യാം സാർ.
വേണ്ട വേണ്ട.
സാർ, ചക്രപാണി ജയിലിലുണ്ടെന്ന് ജയിലർ തന്നെ ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തിനു സംശയിക്കണം സാർ?
സാർ, ആ പൗലോസ് അച്ഛനെ പോലെ ഒരു നിസാറിനെ കൊല്ലാൻ എന്തിനാണ് ചക്രപാണി?
സാർ, ആ കൊല നടത്തിയത് ചക്രപാണി തന്നെയാണെന്ന് ഇത്ര ഉറപ്പിച്ചു പറയാൻ എന്താണ് കാരണം? നമുക്ക് എവിഡൻസ് ഇല്ലല്ലോ.
പൗലോസ് അച്ഛന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കേ.
മൂർച്ചയേറിയ നീളമുള്ള ആയുധം കൊണ്ട് കഴുത്തു മുതൽ നെഞ്ചിലൂടെ ലങ്സും ലിവറും ഡയഫ്രവും കട്ട് ചെയ്ത് വിസറയിലെത്തി നിൽക്കുന്ന ആഴമേറിയ മുറിവ്.
ആ, close it and read this.
Sir, ഇതാ റോയി അലക്സിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടല്ലേ?
യാ, കോസ് ഓഫ് ഡെത്ത്, മരണകാരണം വായിക്ക്.
നായ്ക്കളോ അതുപോലുള്ള മൃഗങ്ങളോ ഏൽപ്പിച്ച ആഴമേറിയ മുറിവ്, അതേ തുടർന്നുണ്ടായ bleeding.
Anything more?
Nothing sir. Dog bite. It's a close file.
Reopen it. Take page number 7. Postmortem നടത്തിയ ഡോക്ടേഴ്സ് പോലും നിസ്സാരമായി തള്ളിയ പേജ് നമ്പർ 7 വായിക്ക്.
മരണകാരണമല്ലെങ്കിലും കഴുത്തിൽ നിന്ന് ലങ്സിനെയും ലിവറിനെയും ടച്ച് ചെയ്ത് വിസറ വഴി കടന്നു പോകുന്ന മൂർച്ചയുള്ള ഏതോ ആയുധം കൊണ്ടുള്ള മുറിവ്.
മൂർച്ചയേറിയ ഏതോ ആയുധം കൊണ്ടുള്ള മുറിവ്. See the similarities. പൗലോസ് അച്ഛന്റെയും റോയ് അലക്സിന്റെയും മൃതദേഹങ്ങളിൽ ഒരേ സ്പോട്ടിൽ ടച്ച് ചെയ്യുന്ന ഒരേ തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. മീൻസ് രണ്ട് കൊലപാതകങ്ങളുടെയും പിന്നിൽ മേർഡർ മോഡസ് ഒപ്പറാൻഡി റിപ്പീറ്റ് ചെയ്യുന്ന ഒരേ കൊലയാളി ഉണ്ടായിരുന്നു. Am I right?
Yes sir.
ചില കുറ്റവാളികൾ അങ്ങനെയാണ്, അവരുടെ ഒരു സാഡിസ്റ്റിക് വീക്ക്നെസ് ആവർത്തിക്കും. റോയ് മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ടും ആ ശവശരീരത്തിൽ പോലും ചക്രപാണി വെട്ടിയിരിക്കുന്നു. That is criminal schizophrenia. അതിവനുണ്ട് ചക്രപാണിക്ക്.
ചക്രപാണി തന്നെയാണ് റോയി അലക്സിനെ കൊന്നു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ സാർ?
അത് ഉറപ്പല്ലേടോ സ്വാമി. അവന്റെ നാടകവാനെ റോയ് പിന്തുടരുന്നത് ശിവറാം കണ്ടല്ലോ.
ഇതൊക്കെ ഒരു സ്ട്രോങ് എവിഡൻസ് ആണോ സാർ?
എടോ പരമ, ഇത് കോടതിയല്ല. It's only an investigation procedure. ഇവിടെ ഇല്യൂഷൻസും ഇന്റ്യൂഷൻസും ഇമോഷൻസും ഒക്കെ വാല്യൂബിൾ ആണ്. ഊഹാപോഹങ്ങൾക്ക് അതിൻ്റെതായ പ്രസക്തിയുണ്ടെന്ന് സാരം. മനസ്സിലാവുന്നുണ്ടോ?
Yes sir.
Then take the list.
ഏത് ലിസ്റ്റ്?
ഷെട്ടിയുടെ ഔട്ട് ഗോയിങ് ടെലിഫോൺ കോൾസിന്റെ ലിസ്റ്റ്. എന്താ ട്രേസ് ഔട്ട് ചെയ്തില്ലേ?
Yes sir.
Sir, എല്ലാ നമ്പറുകളും ട്രേസ് ഔട്ട് ചെയ്തു, എക്സെപ്റ്റ് വൺ നമ്പർ 356525.
എന്തുകൊണ്ട് അത് ട്രേസ് ഔട്ട് ചെയ്തില്ല?
അല്ല, ഇതൊരു അൺലിസ്റ്റഡ് നമ്പറാണ് സാർ. ടെലിഫോൺ ഡയറക്ടറിയിലില്ല.
സാർ, കോർട്ട് ഓർഡർ ഇല്ലാതെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഇത് പറയത്തില്ല.
356525 unlisted. Come on, let's make it enlisted.
Sir, എങ്ങനെ?
ഇമ്മീഡിയറ്റ് കോർട്ട് ഓർഡർ ഉണ്ടാക്കും അല്ലേ സാർ?
എടോ സ്വാമി, വെറുതെ തലച്ചോറ് വൃത്തികേടാക്കല്ലേ. നമ്പർ നമുക്കറിയില്ലേ? Just dial the number and find out, that's all.
Yes sir.